സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് ജിടെക് നടത്തുന്ന വുമൺ എംപ്ലോയർ പദ്ധതിയുടെ പെരുമ്പാവൂർ സെന്റർ തല ഉദ്ഘാടനം നടന്നു. മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട് ജിടെക് നടത്തുന്ന വുമൺ എംപവർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിൽ അർഹരായ 1002 സ്ത്രീകൾക്ക് സൗജന്യമായി തൊഴിൽ പരിശീലനവും ജോലിയും നൽകുന്ന പദ്ധതിയുടെ പ്രായപരിധി 35 വയസ്സുവരെയാണ്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഫെബ്രുവരി 25-ന് നിർവഹിച്ചു. പെരുമ്പാവൂർ ജിടെക് സെന്ററിൽ നടന്ന പെരുമ്പാവൂർ സെന്റർ തല ഉദ്ഘാടനം കേരള ബാങ്ക് ഡയറക്ടർ അഡ്വക്കേറ്റ് പുഷ്പദാസ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ശാക്തീകരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രതിപാദിക്കുകയും ചെയ്തു.
സാർവദേശീയ മഹിളാ ദിനത്തോടനുബന്ധിച്ച് ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, അപ്പോൾ നമുക്കറിയാം, ഇവിടെ സ്ത്രീകളായിട്ടുള്ള, അതായത് പ്രത്യേകിച്ചും വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകളെയാണ് ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. അവർക്ക് വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ പ്ലേസ്മെൻറ്റും നൽകുകയാണ്. ഇപ്പം ഇന്നത്തെ സമൂഹത്തിൽ സ്ത്രീകളുടെ ശാക്തീകരണം എന്ന് പറയുന്നത് അത് സാമ്പത്തിക ശാക്തീകരണം ഉൾപ്പെടെയുണ്ട്. നമുക്കറിയാം, നിരവധിയായിട്ടുള്ള സ്ത്രീകൾ ഇന്ന് നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീകളും അടുക്കളയിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഇങ്ങനെയുള്ളൊരു പദ്ധതികളിലൂടെ അവരെ മുന്നോട്ട് കൊണ്ടുപോന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, ഇപ്പോൾ നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആണെങ്കിൽ വീടുകളിലിരുന്ന് സ്ത്രീകൾക്ക് അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്വാശ്രയത്വത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികളെല്ലാം പ്ലാൻ ചെയ്യുന്ന അവസരത്തിൽ ഇത്തരത്തിലുള്ള കോഴ്സുകളിലൂടെ പുറത്തു വരുന്ന സ്ത്രീകൾക്ക് പ്ലേസ്മെൻറ്റ് ലഭിക്കും. അതിലൂടെ ഒരു പുതിയ സമൂഹം, ഉത്തരവാദിത്തത്തോടു കൂടി ശാക്തീകരിക്കപ്പെട്ട ഒരു സ്ത്രീ സമൂഹം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും.
ഫിയർലെസ് ഫെമി ഫോറം നിർഭയ സ്ത്രീ സമൂഹം കൂട്ടായ്മയുടെ ഉദ്ഘാടനം കോടനാട് പോലീസ് സബ് ഇൻസ്പെക്ടർ ചന്ദ്രലേഖ MC നിർവഹിച്ചു. തുടർന്ന് അവബോധ ക്ലാസും കൈകാര്യം ചെയ്തു.
നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധമുണ്ട് നമ്മുടെ കയ്യിൽ. എന്താ? എന്താണ്? ആ നാവ്. നമ്മൾ പ്രതികരിക്കുക എങ്ങനെയാ? വീട്ടിലെല്ലാം പ്രതികരിക്കേണ്ടത് നമ്മുടെ ശബ്ദം ഒന്ന് ഉയർത്തുക, അല്ലേ? രണ്ടാമത്തെ പ്രതികരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ശബ്ദം ഒന്ന് ഉയർത്തുക. ഛേ എന്ന് കേൾപ്പിച്ചാൽ മതി, അല്ലേ? അല്ലെങ്കിൽ മാറി നിൽക്കണോ എന്ന് പറഞ്ഞാൽ മതി. ഇതൊന്നും നമ്മൾ പ്രതികരിക്കില്ല. ആ സമയത്ത് നമ്മുടെ നാവ് താണു പോകും. ആവശ്യമില്ലാത്തടത്തൊക്കെ നമ്മുടെ നാവ് ചലിക്കും. അവിടെ മാത്രം നമ്മുടെ ശബ്ദം ഉണ്ടാവില്ല. ഇപ്പൊ മാഡം പറഞ്ഞു നമ്മളോട് കായികാഭ്യാസം നടത്തണം, അല്ലെങ്കിൽ കായിക പരിശീലനം നേടണം എല്ലാവരും, കരാട്ടെ പോലെയുള്ള അതൊക്കെ ഒരു പരിധിവരെ നല്ല കാര്യം തന്നെ. പക്ഷേ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാവണം. എന്താണ് എൻ്റെ ശരീരം? ഈ ഇങ്ങനെ നമ്മളെ ഉപദ്രവിക്കുന്ന ആളുകൾക്ക് വലിയ കോൺഫിഡൻസ് ഒന്നും ഇല്ലാത്ത ആളുകളാണ്. നമ്മുടെ ശബ്ദവും നോട്ടവും കൊണ്ടൊക്കെ തന്നെ അവർ മാറിയില്ലെങ്കിൽ അടുത്തതായിട്ട് നമുക്ക് തിരിഞ്ഞു നിന്ന് ഒറ്റ അടി വെച്ച് കൊടുക്കുക, അല്ലേ? നിങ്ങളുടെ കൂടെ ഉണ്ടാവും ഈ ബസ്സിലുള്ള ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് പ്രതികരിച്ചു നോക്കുക. ആ സമയത്തറിയാം നമുക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട്. ആരും നമ്മളെ ഒറ്റപ്പെടുത്തില്ല. ഇതെന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാ.
ഞാൻ യൂണിഫോമിൽ അല്ലാതിരുന്ന സമയത്തും ആളുകളോട് പ്രതികരിക്കുന്ന വ്യക്തിയായിരുന്നു. ചെറുപ്പത്തിൽ മുതൽ എന്നിലുണ്ടായിരുന്ന ഈ പ്രതികരണ ശേഷി ആയിരിക്കാം നമ്മളെ ഇവിടെ വരെയൊക്കെ എത്തിച്ചത്.
ജിടെക് എഡ്യൂക്കേഷൻ ഡയറക്ടർ സ്മിത ബിജു, ബിജു പി ഏലിയാസ്, സിജി നൈജിൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
മാർച്ച് 8 ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീ ശാക്തീകരണം, അതായത് വുമൺസ് എംപവർ എന്ന ലക്ഷ്യത്തോടുകൂടി ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കഴിഞ്ഞ 3 വർഷക്കാലങ്ങളിലായി വനിതകളെ ശാക്തീകരിക്കുക, അതായത് സ്വയം തൊഴിൽ അവർക്ക് കൊടുക്കുക, അതനുസരിച്ചൊരു ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുക, സാമ്പത്തികമായിട്ട് ഭദ്രതയിലേക്ക് ആക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കഴിഞ്ഞ വർഷം 1001 പേരും ഈ വർഷം 1002 പേരും തുടക്കത്തെ വർഷത്തിൽ 1000 പേർക്കും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനും ഈ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും എല്ലാ ഉദ്യോഗാർത്ഥികളെയും നമുക്ക് വിജയകരമായിട്ട് ജോലിയിലേക്ക് പ്രവേശിപ്പിക്കാനായിട്ട് സാധിച്ചു. ഈ ഒരു പ്രോഗ്രാമിൻ്റെ തേർഡ് ലെവലിൻ്റെ തേർഡ് ഫേസിൻ്റെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് അവർ ഉദ്ഘാടനം ചെയ്തതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ പറയുന്ന പ്രോഗ്രാം പെരുമ്പാവൂരിൽ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. പെരുമ്പാവൂരിൽ ഏകദേശം 700ഓളം ആപ്ലിക്കേഷൻസ് നമുക്കിതുവരെ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും അർഹരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് വിശദമായ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ നടത്തി അവർക്ക് കമ്പനിയിലേക്ക് വേണ്ട ഒരു കാൻഡിഡേറ്റായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുക, അതിനുശേഷം അവരെ ഒരു ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഒരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്ത്. ഇതിൽ പങ്കെടുത്ത വിശിഷ്ടാതിഥികളെയും വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും ഒരേപോലെ അഭിനന്ദിക്കുകയാണ്. ഇനിയും വരും വർഷങ്ങളിൽ സമൂഹത്തിൽ അർഹതപ്പെട്ട വനിതകൾക്ക് ഒരു സ്വയം ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമത്തിൽ ജിടെക് തുടർന്നും പങ്കാളികളാവും എന്ന് ഈ ഒരു അവസരത്തിൽ ഉറപ്പു നൽകുന്നതോടൊപ്പം ശോഭനമായൊരു ഭാവി ആശംസിക്കുകയും ചെയ്യുന്നു.
News desk, Perumbavoor.